Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്. കൂടുതൽ സന്തോഷങ്ങളും പ്രത്യേകതകളും ഒന്നുമില്ലാതെ കടന്നുപോയ പെരുന്നാളുകളെ പോലെ തന്നെയാണ് ഈ ഒരു ബലിപെരുന്നാളും. എന്നാൽ എൻ്റെ ബലിപെരുന്നാളിന് കുറച്ച് സന്തോഷം കൂടുതലാണ് കേട്ടോ. ഹസ്ബൻഡ് വന്നിട്ട് 2 ദിവസമേ ആയുള്ളൂ. അതിൻ്റെ ഒരു സന്തോഷവും തിരക്കും ഓൺലൈൻ സെയിലിൻ്റെ തിരക്കും എല്ലാം കൂടെ മൊത്തത്തിൽ അങ്ങ് ബിസി ആയിട്ടുണ്ട്. എന്നാലും അൽഹംദുലില്ലാ, പെരുന്നാളിൻ്റെ ആ ഒരു സന്തോഷം നമ്മുടെ വീട്ടിൽ വെച്ച് സന്തോഷത്തോടെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പെരുന്നാളിൻ്റെ തലേ ദിവസം നമ്മൾ കുറച്ച് സെറ്റിങ്സൊക്കെ മാറ്റി വരാന്തയിലൊക്കെ ഇതുപോലെ ഇൻഡോർ പ്ലാന്റുകൾ വെക്കാനായിട്ടുള്ള സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ബലിപെരുന്നാൾ എന്നും എൻ്റെ ഓർമ്മയിൽ ഒരുപാട് സന്തോഷങ്ങൾ തരുന്നൊരു ദിവസമാണ്. രണ്ടാമത്തെ മകൾ ജനിച്ചത് ബലിപെരുന്നാളിൻ്റെ അന്ന് രാവിലെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ബലിപെരുന്നാൾ അവളുടെ ബർത്ത്ഡേ ആയും കൂടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതും ഇക്ക വന്നതും കൂടെ ആയപ്പോൾ എല്ലാ സന്തോഷം കൂടെ ഒരുമിച്ചാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ ബലിപെരുന്നാൾ ദിവസത്തിൽ ഞാൻ സങ്കടത്തോടെ ഓർക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി വരുന്ന ദിവസമായിരുന്നു. അന്ന് രാത്രിയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വഴി ഒരു പെൺകുട്ടിയെ ഒരാൾ നിന്ന് മുഖത്ത് അടിച്ച് മുടിയൊക്കെ പിടിച്ച് കുലുക്കുന്നതാണ് ഞാൻ കണ്ടത്. ആ കുട്ടി അങ്ങോട്ട് കയറി ഉപദ്രവിച്ചതായി ഒന്നും കണ്ടില്ല. പക്ഷെ സ്വന്തം മകളെ അടിക്കുന്നത് കണ്ട് അവിടെ കൂടിയ ആളുകൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ അടിക്കുന്നതെന്ന്. അവരുടെ സ്വന്തം പെങ്ങളുടെ കുട്ടിയായിരുന്നു. നിങ്ങളെന്തിനാണ് എൻ്റെ വീട്ടിൽ പോയതെന്ന് മാത്രമുള്ളൊരു ചോദ്യമാണ് ആ കുട്ടി ചോദിച്ചത് ഞാൻ കേട്ടത്. പക്ഷെ അമ്മയുടെ അനിയനാണെന്ന് പറഞ്ഞ ആൾ പൊതിരെ ആ കുട്ടിയെ നിന്ന് തല്ലുന്ന ഒരു രംഗമാണ് എൻ്റെ കണ്ണിൽ കാണാൻ കഴിഞ്ഞത്. നമ്മുടെയൊക്കെ സ്വന്തം മക്കളെ കാരണങ്ങളില്ലാതെ മറ്റൊരാൾ തല്ലുമ്പോൾ ഒരു പെണ്ണിനത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ ആ ഒരു സ്ത്രീയുടെ മനസ്സിൻ്റെ വേദന നമ്മളൊന്ന് മനസ്സിലാക്കണം. ആർക്കും അങ്ങനെ ഇനിയൊരു ഗതി ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും ആ ഒരു രംഗം കണ്ട വേദന ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കുകയാണ്. ആ ഒരു നിമിഷം ഞാൻ ആലോചിച്ചു, ദൈവമേ, അയാളുടെ കൈകൾക്ക് ആരോഗ്യമില്ലാതായിരുന്നെങ്കിലെന്ന്. എന്തായാലും ഈ ഒരു ബലിപെരുന്നാൾ ദിനത്തിൽ ഞാൻ എൻ്റെ ആ ഒരു ഓർമ്മ ഇവിടെ പങ്കുവച്ചു. എല്ലാവർക്കും ഈ ബലിപെരുന്നാളിന് ഒരുപാട് സന്തോഷങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.